മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു പുതിയ കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്, Superintendent of Survey and Land Records. ഒരു ഗസറ്റഡ് പോസ്റ്റാണ്. BSc MATHS പഠിച്ച ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ മാർക്കുള്ള BSc MATHS പഠിച്ച എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഗസറ്റഡ് പോസ്റ്റാണ്, നല്ലൊരു പോസ്റ്റാണ്. കൃത്യമായി പഠിച്ചാൽ, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ, മാക്സിമം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് ഉയർന്ന റാങ്ക് നേടാൻ പറ്റും, ഈ ജോലി നേടാൻ പറ്റും. മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സ് ആരംഭിച്ചു. വെറുതെ കോഴ്സ് ആരംഭിച്ചതല്ല, ഓരോ ടോപ്പിക്കും കൃത്യമായി പഠിപ്പിക്കും. ശരത് സാർ ഇതിനു മുമ്പ് ഒരു വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഏതൊക്കെ ടോപ്പിക്കാണ് പഠിപ്പിക്കുന്നത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് പറയട്ടെ, ഫസ്റ്റ് വീക്കിൽ നമ്മൾ പഠിക്കേണ്ടത് ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ പാർട്ട് 1 and 2 ആണ്. ഇതാണ് quadratic equation part 1 and 2. Exam വരുന്നത് എല്ലാ ഞായറാഴ്ചയും രാത്രി 9 മണിക്കാണ്. എന്താ പ്രത്യേകത? എന്താണ്? നമുക്ക് ഓരോ ആഴ്ചയിലും പഠിക്കാൻ ടോപ്പിക് നൽകും. എല്ലാ ഞായറാഴ്ച 9 മണിക്ക് എക്സാം ഉണ്ടാകും. നിങ്ങൾക്ക് അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകാം. ഇനി ചിലർ ചോദിക്കും, സാറേ ഈ കൺഫർമേഷൻ വന്ന് കഴിയുമ്പം ഒരു പുതിയ സിലബസ് വരുമല്ലോ, നമ്മൾ പഠിച്ചതിൽ കുറച്ച് മാറ്റമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പുതിയ സിലബസ് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ക്ലാസ് തരും. 100% പെർഫെക്റ്റ് ആയിട്ട് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ ബാച്ചിൽ ഫസ്റ്റ് ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.